ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങൾ അനുഭവവേദ്യമാക്കി കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് സ്കൂളിൽ പാർലമെന്റ് ഇലക്ഷൻ സംഘടിപ്പിച്ചു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നിന്നായി എഴുപത്തിനാല് നിയോജക മണ്ഡലങ്ങളാണ് ഉണ്ടായിരുന്നത്. ഉദ്യോഗസ്ഥർ പോളിംഗ് സാധന സാമഗ്രികൾ ഏറ്റുവാങ്ങുന്ന ഘട്ടം തൊട്ട് കളക്ഷൻ സെന്ററിൽ തിരിച്ചേൽപ്പിക്കുന്നതും കൗണ്ടിംഗ് സെന്ററിൽ വോട്ടെണ്ണുന്നതും എല്ലാം കുട്ടികൾക്ക് പുതുകാഴ്ചയായി. എസ് പി സി യൂണിറ്റിനായിരുന്നു ക്രമസമാധാന ചുമതല. വിവിധ പോളിംഗ് ഓഫീസർമാരായി J R C, scout and guide അംഗങ്ങളും പ്രിസൈഡിംഗ് ഓഫീസർമാരായി ക്ലാസ് ടീച്ചേഴ്സുമെല്ലാം തെരഞ്ഞെടുപ്പിൽ ഭാഗമായി. ശേഷം school principal P R Sujatha, school പ്രധാനാധ്യാപകൻ M V Rajan എന്നിവരുടെ സാന്നിധ്യത്തിൽ വിജയിച്ചവരുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടന്നു. സ്റ്റാഫ് അഡ്വൈസറി അംഗങ്ങളായ ഷമീമ, പ്രേംബാസ്, മുഹമ്മദ് മുസ്തഫ, മൻസൂർ, അധ്യാപകരായ ഖദീജ ബി, സമീറ ബാബു, ഷെരീഫ, ജസ്ന എന്നിവർ നേതൃത്വം നൽകി. Deputy head master Beena, S R G convener Sajil Kumar, staff secretary Mujeeb Rahman, Vishnuraj തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Kottakkal.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, Spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C Academy, opposite Ayurveda College, Edarikode Road, College പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.